Voice of Marketing, in touch with positive people.
നമസ്കാരം എല്ലാവർക്കും, ഞാൻ ജയകൃഷ്ണൻ. എല്ലാ ഡീലേഴ്സിനും ഒരു യൂണിറ്റി പ്രൈസ് ബ്രേക്ക് ചെയ്യ ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ മാർക്കറ്റിൽ കണ്ടേക്കാം. ആ തരം സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് തോന്നുന്നു രണ്ട് തരത്തിലുള്ള ഡീലേഴ്സ് ഉണ്ടാവും. റെഡി ക്യാഷ് പേയ്മെന്റിന് പർച്ചേസ് ചെയ്യുന്നവർ, ക്രെഡിറ്റിന് പർച്ചേസ് നടത്തുന്നവർ. ക്രെഡിറ്റിന് പർച്ചേസ് നടത്തുന്നവർ ചില സാഹചര്യങ്ങളിൽ ഒരു കൃത്യമായ ഒരു അജണ്ട ഇല്ലാതെ, ഒരു സിസ്റ്റം ഇല്ലാതെ ചിലപ്പോൾ ഇരു മുപ്പത് ദിവസം, മുപ്പത്തഞ്ച് ദിവസം, അറുപത് ദിവസം, തൊണ്ണൂറ് ദിവസം വരെയൊക്കെ ക്രെഡിറ്റ് കൊടുക്കുന്നത്, അത് ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിലും ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കുന്ന ഡീലർ എൻ കൺസ്യൂമറിന് കൊടുക്കുന്ന കാര്യത്തിലായാലും അത് കുറച്ചുകൊണ്ട് വരിക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു മാറ്ററാണ്. അതിന് വേണ്ടി ശ്രമിക്കുക. ആ ക്രെഡിറ്റ് സൗകര്യം, കൂടുതൽ ക്രെഡിറ്റ് ഫെസിലിറ്റി കൊടുക്കുന്നത് കൺട്രോൾ ചെയ്തിരിക്കണം. അങ്ങനെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ആ സ്ഥാപനത്തിന് വലിയ ഫ്യൂച്ചർ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഉള്ളവരൊക്കെ ക്രെഡിറ്റ് കൊണ്ടുപോയും പിന്നെ പൈസ മേടിക്കാൻ വേണ്ടി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കട്ടെ. റെഡി പേയ്മെന്റിൽ പ്രോഡക്റ്റുകൾ വാങ്ങിയിട്ട് റെഡി പേയ്മെന്റിൽ തന്നെ വിൽക്കുന്ന ഡീലേഴ്സ് ഉള്ള നാടും കൂടിയാണ് കേരളം. അങ്ങനെയുള്ള ഡീലേഴ്സിനെ നമുക്ക് ധാരാളം ഇവിടെ കണ്ടെത്താൻ പറ്റും. എങ്ങനെ അവർക്കതിന് സാധിക്കുന്നു? ഇതേ സാഹചര്യത്തിൽ ചില ഡീലേഴ്സ് തൊണ്ണൂറ് ദിവസവും അറുപത് ദിവസവും ഒക്കെ ക്രെഡിറ്റ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം അത് എങ്ങനെ സംഭവിക്കുന്നു? അല്ലെങ്കിൽ ഒരു ഷോപ്പ് തുടങ്ങി കുറെ വർഷത്തിന് ശേഷം ഇനി ഞാൻ ക്രെഡിറ്റ് കൊടുക്കില്ല, ഇനി ഞാൻ റെഡി ക്യാഷിനെ ഡീൽ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കൊണ്ടുവരാൻ ആ സിസ്റ്റം അത് അഡോപ്റ്റ് ചെയ്യാൻ കുറച്ച് പ്രയാസം വരും. ഇതെങ്ങനെ പ്രൈസിന്റെ മാറ്ററായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ഡിസ്ട്രിബ്യൂട്ടർ ചില കസ്റ്റമേഴ്സിന് ക്യാഷ് കുറച്ച് പ്രോഡക്റ്റിന് ഡിസ്കൗണ്ട് കൂടുതൽ കൊടുക്കുന്നു. എങ്കിൽ പോലും ചില distributors ചില ഡീലേഴ്സിന് ഡിസ്കൗണ്ട് കുറ കുറച്ച് കൊടുക്കുന്നു. ചിലർക്ക് കൂടുതൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നു, ചിലർക്ക് കുറവ് ഡിസ്കൗണ്ട് കൊടുക്കുന്നു. ചിലപ്പോൾ ten percent additional discount ready cash തരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കും. ആ സമയം ക്രെഡിറ്റ് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം രണ്ട് മാസം എടുക്കുന്ന കസ്റ്റമേഴ്സിന് ആ ടെൻ പെർസെന്റ് ഉണ്ടാകില്ല. ഉറപ്പായിട്ടും ആ ഡീലേഴ്സിന് അത് അറിയാൻ സാധിക്കും. ക്രെഡിറ്റിന് പർച്ചേസ് ചെയ്യുന്ന ഡീലേഴ്സിന് അറിയാൻ സാധിക്കും എനിക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ഇല്ല എന്നുള്ള കാര്യം. റെഡി പേയ്മെന്റിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും എനിക്ക് ക്യാഷ് ഡിസ്കൗണ്ടിലാണ് ഈ പ്രോഡക്റ്റ് തന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ക്യാഷ് ഡിസ്കൗണ്ടിൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്റെ പൊതു സ്വഭാവം എന്താണ്? അവര് അധികം ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള പ്രോഡക്റ്റുകളാണ് എടുത്തു വെക്കാൻ സാധ്യതയുള്ളൂ. ശരിയാണല്ലോ?
കാരണം അവർ റെഡി പേയ്മെന്റിലാണ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്, ക്രെഡിറ്റിനല്ല. റെഡി ക്യാഷ് എടുത്ത് കയ്യിലേക്ക് കൊടുത്തു, പ്രോഡക്റ്റ് വാങ്ങിച്ചു. ആ രീതിയിൽ പർച്ചേസ് നടത്തുമ്പോൾ ആ പ്രോഡക്റ്റുകൾ വളരെ ഫാസ്റ്റ് മൂവ്മെന്റ് ആയ പ്രോഡക്റ്റ് ആയിരിക്കണം. ഒപ്പം തന്നെ ആ ഡീലേഴ്സിന് ഉറപ്പുണ്ടായിരിക്കും. എന്തിലുള്ള ഉറപ്പ്? ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഐറ്റം എല്ലാം തന്നെ വളരെ സഡൻ ആയിട്ട് വിറ്റ് പോകാൻ സാധ്യതയുള്ള പ്രോഡക്റ്റുകളാണ് ഞാൻ പർച്ചേസ് ചെയ്ത് വച്ചിരിക്കുന്നത്. ആ ബോധ്യം അയാൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ക്വാണ്ടിറ്റി പറയുന്ന ക്വാണ്ടിറ്റി കൃത്യം ക്വാണ്ടിറ്റി മാത്രമാണ് അയാൾ എടുക്കുകയുള്ളൂ. അത് അയാൾ വിൽക്കുന്നു, അത് അതിൻ്റെ ക്യാഷ് ഇൻഫ്ലോ ആ ഷോപ്പിലേക്ക് വരുന്നു. എങ്ങനെ വിൽക്കുന്നു അത് അതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പ്രൈസിൽ യൂണിറ്റി അല്ലാതെ വരുമ്പോൾ അവരെങ്ങനെ വിൽക്കുന്നു എന്നത് എന്നത് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അവർ റെഡി ക്യാഷിന് റെഡി പേയ്മെന്റിന് മേടിക്കുന്ന പ്രോഡക്റ്റുകൾ തൊണ്ണൂറ് ശതമാനവും അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റും, അവർ റെഡി പേയ്മെന്റിൽ തന്നെയായിരിക്കും ആ റീറ്റെയിലർ വിൽക്കപ്പെടുന്നത്. അല്ലാതെ ക്രെഡിറ്റിന് കൊടുക്കാൻ സാധിക്കില്ല, ക്രെഡിറ്റിന് കൊടുക്കില്ല. നയൻറ്റി പെർസെൻറ്റേജും അറിയാവുന്നവർ റെഡി പേയ്മെന്റിൽ തന്നെയാണ്. റെഡി പേയ്മെന്റിൽ ഒരു ഒരു ഷോപ്പുകാരൻ പ്രോഡക്റ്റ് മേടിച്ച് വെക്കണമെങ്കിൽ അയാൾ റെഡി പേയ്മെന്റിൽ തന്നെയാണ് വിൽക്കുകയുള്ളൂ. പിന്നെ ക്യാഷ് അതുപോലെ തന്നെ ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ ആ എൻ കൺസ്യൂമറിന് കൊടുക്കുമായിരിക്കും, എങ്കിലും ഡീലിംഗ് റെഡി പേയ്മെന്റിൽ തന്നെയായിരിക്കും. അപ്പോൾ ക്രെഡിറ്റ് വേണം എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ആ ഷോപ്പിലേക്ക് വരില്ല, അത് ക്രെഡിറ്റ് കൊടുക്കുന്ന ഷോപ്പിലേക്കാണ് പോവുള്ളൂ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു സിസ്റ്റം അഡോപ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ആ സിസ്റ്റത്തിൽ തന്നെയാണ് പോവുകയുള്ളൂ. എന്തുകൊണ്ടാണ് റെഡി പേയ്മെന്റിൽ മേടിക്കുന്നു? ആ റീറ്റെയിൽ ആ റീറ്റെയിൽ ഷോപ്പുകാരൻ്റെ കയ്യിൽ വർക്കിംഗ് ക്യാപിറ്റൽ ഉള്ളതുകൊണ്ടാണ്. അയാൾക്ക് ഷോപ്പ് നടത്തി കൊണ്ടുപോകുന്നതിനുള്ള ഓൾറെഡി ഒരു ക്യാപിറ്റൽ, വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റിന് വേണ്ടി മേടിച്ച് ക്രെഡിറ്റിന് ആ പർച്ചേസ് നടത്തേണ്ട ഒരു സാഹചര്യം പുള്ളിക്കില്ല. അയാൾ റെഡി പേയ്മെന്റ് കച്ചവടം നടത്തുന്നു, വരുന്ന കസ്റ്റമേഴ്സിന് റെഡി പേയ്മെന്റ് തന്നെ പ്രോഡക്റ്റ് കൊടുക്കുന്നു. അവിടെ പ്രൈസിങ്ങിൽ ഒരു യൂണിറ്റ് പ്രൈസ് ക്രെഡിറ്റിന് കൊടുക്കുന്ന ഒരു കസ്റ്റമറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രോബ്ലം വരുന്നില്ല. അതേ സാഹചര്യത്തിൽ ക്രെഡിറ്റിന് പർച്ചേസ് നടത്തുന്നയാൾക്ക് അയാൾക്ക് ബോധ്യമുണ്ടാകും, ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് ക്രെഡിറ്റിനാണ് വാങ്ങിച്ചിരിക്കുന്നത്, അറുപത് ദിവസം ക്രെഡിറ്റിനാണ് ഞാൻ പ്രോഡക്റ്റ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടർ ഒരു കാരണവശാലും എങ്ങനെയാണോ റെഡി ക്യാഷ് പേ എങ്ങനെയാണോ റെഡി പേയ്മെന്റിന് ഒരു കസ്റ്റമറിന് ഡീല് ചെയ്തത് ആ രീതിയിലായിരിക്കില്ല ഈ ക്രെഡിറ്റിന് കൊടുക്കുന്ന കസ്റ്റമർ കസ്റ്റമറിന്റെ അടുത്ത് ഡീല് ചെയ്യുന്നത്. അതിന്റെ അപ്പിയറൻസിൽ വ്യത്യാസം ഉണ്ടാവും, അതിന്റെ ഡീലിങ്ങിൽ വ്യത്യാസം ഉണ്ടാവും, ഡിസ്കൗണ്ടിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോ റെഡി ക്യാഷിന് മേടിച്ച റെഡി പേയ്മെന്റിൽ കൊടുത്ത കസ്റ്റമറിന് ടെൻ പെർസെന്റ് സി ഡി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ സി ഡി കൊടുക്കുന്നുണ്ടാവില്ല. ആ ടെൻ പെർസെന്റ് അവിടെ അവിടെ ആ ഡി ആ ക്രെഡിറ്റിന് വാങ്ങിക്കുന്ന കസ്റ്റമറിന് ലോസ് ആവുന്നു.
അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെ അയാൾ ഡീൽ ചെയ്യുന്ന കസ്റ്റമർ ഒരു പരിധി വരെ ക്രെഡിറ്റിന് കൊണ്ടുപോകുന്നവർ തന്നെയായിരിക്കാം. ചിലപ്പോൾ രണ്ട് മാസം രണ്ട് മാസം കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്നോ ക്രെഡിറ്റ് വാങ്ങിച്ച ശേഷം അയാൾ ഒരു മാസത്തിന് ഒരു മാസത്തിന് എൻഡ് കൺസ്യൂമറിന് ക്രെഡിറ്റ് ആയിട്ട് പ്രോഡക്റ്റ് കൊടുക്കുന്നവരായിരിക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെ വലിയ ഡിസ്കൗണ്ട് കിട്ടുന്നതിൽ ഒരുവിധം നല്ല മാന്യമായ മാർജിൻ ഇട്ട് തന്നെയായിരിക്കും ഈ ഡിസ്ട്രിബ്യൂട്ടർ എങ്ങനെയാണോ ഈ ഡീലറുടെ അടുത്ത് ക്രെഡിറ്റിന് കൊടുത്ത അതേ മനോഭാവത്തോടെ കൂടി തന്നെ മാന്യമായ ലാഭത്തിന് തന്നെയായിരിക്കാം ഈ ഡീലർ ഈ എൻഡ് കൺസ്യൂമറിന് പ്രോഡക്റ്റ് കൊടുക്കുന്നത്. രണ്ട് മാസം ക്രെഡിറ്റിന് ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കുന്നു, ഒരു മാസം ക്രെഡിറ്റിന് ഡീലർ ഈ എൻഡ് കൺസ്യൂമറിന് കൊടുക്കുന്നു. അപ്പോൾ അയാൾക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്, ഒരു മാസത്തിനുള്ളിൽ എൻ്റെ പേയ്മെന്റ് വരും. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർക്ക് പേയ്മെന്റ് രണ്ട് മാസത്തിനുള്ളിൽ പേയ്മെന്റ് തിരിച്ചു കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള പ്രതീക്ഷകൾ പലപ്പോഴും തകർന്നു പോകുമ്പോഴാണ് മൊത്തം പ്രശ്നങ്ങളും ഇഷ്യൂകളും ഒക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ബിസിനസ് എന്ന് പറയുമ്പോൾ എല്ലാം ഈ തരത്തിലുള്ള പ്രതീക്ഷകളിലാണ് പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു കാരണവശാലും ക്രെഡിറ്റിന് ക്രെഡിറ്റ് കസ്റ്റമേഴ്സ് ക്രെഡിറ്റിന് പേ ക്രെഡിറ്റിന് ഒരു പ്രോഡക്റ്റ് മേടിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ വരുന്ന കസ്റ്റമേഴ്സ് ഒരു കാരണവശാലും ഈ റെഡി പേയ്മെന്റ് ഡീൽ ചെയ്യുന്ന ഷോപ്പിലേക്ക് അതിൻ്റെ അയൽവക്കത്തേക്ക് പോലും തിരിഞ്ഞു നോക്കില്ല. അവർ പോകുന്നത് ക്രെഡിറ്റ് കൊടുക്കുന്ന ആ ഡീലേഴ്സിൻ്റെ അടുത്തേക്ക് തന്നെയായിരിക്കാം. അതുകൊണ്ട് തന്നെ പ്രൈസിങ്ങിൽ ഒരു യൂണിറ്റ് പ്രൈസിങ്ങിൽ ഈ രീതിയിൽ ക്യാഷ് ഡിസ്കൗണ്ട് കൊടുത്ത് ഡീൽ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റിൽ ഒരു ഇഷ്യൂ വരാനുള്ള സാധ്യത ഇല്ല. മാർക്കറ്റിൽ അത്തരം ഒരു യൂണിറ്റി ഉള്ള പ്രൈസ് ബ്രേക്ക് ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ബ്രേക്ക് ചെയ്യപ്പെടാം. എല്ലാവർക്കും ഓരോ പ്രൈസ് താരിഫിൽ കൊടുക്കാൻ, എല്ലാവർക്കും ഓരോ പ്രൈസ് താരിഫിൽ യൂണിറ്റ് പ്രൈസിൽ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. പിന്നെ ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഡിസ്ട്രിബ്യൂട്ടർ വഴി ഡീൽ ചെയ്യുന്നതാണെങ്കിലും കമ്പനി വഴി ഡീൽ ചെയ്യുന്ന ഡീൽ ചെയ്യുന്നതാണെങ്കിലും ഒരു യൂണിറ്റ് പ്രൈസിൽ ഡീൽ ചെയ്യുകയാണ്, ഒരു യൂണിറ്റ് പ്രൈസിൽ തന്നെ കൊടുക്കുകയാണ് ബെറ്റർ. പക്ഷെ ചില മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് കൂടുതൽ ക്യാഷ് ഡിസ്കൗണ്ട് സ്കീമുകൾ വിൻ ചെയ്യുക, അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഓഫറുകളൊക്കെ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. റെഡി പേയ്മെന്റ് മേടിക്കണം എന്ന ക്യാഷും കയ്യിലുള്ള കസ്റ്റമർ ഉറപ്പായിട്ടും പ്രോഡക്റ്റിന്റെ പ്രൈസിൽ നെഗോസിയേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അത് ക്വാളിറ്റി പ്രോഡക്റ്റിൽ കുറച്ചുകൂടി റേറ്റ് കുറച്ച് കിട്ടണം എന്ന് കസ്റ്റമർ ആവശ്യപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അത് സ്വാഭാവികം തന്നെയാണ്. എങ്കിൽ പോലും ഒരു മാർക്കറ്റിലെ ഒരു പ്രോഡക്റ്റിന്റെ വാല്യൂ, അതിൻ്റെ മൂല്യം കളയുന്ന രീതിയിൽ പ്രൈസ് ഡൗൺ ചെയ്യാതിരിക്കണം. അത് റെഡി ക്യാഷിൽ ഡീൽ ചെയ്യുന്ന കസ്റ്റമർ ആയാലും ക്രെഡിറ്റിൽ കൊടുക്കുന്നവർ കസ്റ്റമറായാലും ചില സാഹചര്യങ്ങളിൽ ഈ ക്രെഡിറ്റിൽ കൊടുക്കുന്ന കസ്റ്റമർ പൈസ ഒക്കെ പിന്നെ കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പൈസയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു വയ്ക്കുന്നവരും ക്രെഡിറ്റിന് ഒരു ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചു വയ്ക്കുന്നവരും അവരുടെ ചിന്താഗതി രണ്ടും രണ്ടായിരിക്കും. കാരണം ഇത് വെറുതെ കിട്ടിയതാണ്, ക്രെഡിറ്റിന് കിട്ടിയിരിക്കുന്നതാണ്, അവർക്ക് രണ്ട് മാസം കഴിഞ്ഞ് പൈസ കൊടുത്താൽ മതി, അപ്പോൾ തോന്നിയ വിലയ്ക്ക് വിൽക്കാം എന്നുള്ളൊരു ചിന്ത ചില വളരെ അപൂർവം ചില ഡീലേഴ്സിൻ്റെ ഇടയ്ക്കിലേക്ക് കയറി വന്നിട്ടുണ്ട്. പക്ഷെ അത് കമ്പനി ആയാലും ഡിസ്ട്രിബ്യൂട്ടർ ആയാലും ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടത് ആ കാര്യം മോണിറ്റർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ഡീലർ റേറ്റിൽ തന്നെ പ്രോഡക്റ്റ് വിൽക്കണം എന്നുള്ള കാര്യത്തിൽ കമ്പനി വളരെ സ്ട്രോങ് തീരുമാനങ്ങൾ, സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ കമ്പനി എടുത്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തോന്നിയ വിലയ്ക്ക് ക്രെഡിറ്റിന് കൊടുക്കുന്നവർക്കും ഡീൽ ചെയ്യാൻ സാധിക്കില്ല സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഒരു ഡീലർ പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡീലർ പ്രൈസ് തന്നെ ഒരു പ്രോഡക്റ്റ് വിൽക്കണം. അങ്ങനെ വിൽക്കുമ്പോഴാണ് മാർക്കറ്റിൽ ആ പ്രോഡക്റ്റിന് വാല്യൂ വാല്യൂ ഉണ്ടാവുകയുള്ളൂ. തോന്നിയ ഡീലേഴ്സ്, എല്ലാ ഡീലേഴ്സും തോന്നിയ വിലയ്ക്ക് ഒരു പ്രോഡക്റ്റിന് പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ ഇപ്പൊ ക്യാഷ് ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പെർസെൻറ്റേജേ കൊടുക്കുള്ളൂ. അല്ലാതെ ഒരു ഭീമമായ രീതിയിൽ ഒരു പ്രോഡക്റ്റിന്റെ വാല്യൂ ഡൗൺ ചെയ്ത് കൊടുത്താൽ മാർക്കറ്റിൽ നിന്നും ആ പ്രോഡക്റ്റ് ഔട്ടായി പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡ്, ഈ ചെറിയ എപ്പിസോഡ് ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.